ഷെഫ് പിള്ള ജി ഇപ്പോഴാണ് കാര്യങ്ങളിലേക്ക് കടന്നത്. ആരൊക്കെ നിൽക്കണേ, വേറെ ലെവലാണ് കാര്യങ്ങൾ. റീസണബിളാണ്, റോയലാണ്, റിച്ചാണ്, സൂപ്പറാണ്. അപ്പോൾ ഈ ടേബിളിൻ്റെ മുകളിലൊക്കെ ഉണ്ടല്ലേ ഷെഫ് പിള്ളയുടെ ഇത് പ്രിന്റ് ചെയ്തിരിക്കണേ. അപ്പോൾ ഷെഫ് പിള്ളയുടെ മീൽസ് കഴിക്കാൻ പോവാണ് നമ്മൾ. 145 ഒക്കെ ആക്കിയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ ഇൻവൈറ്റ് ചെയ്യാനൊരു ലേഡി കണ്ടിട്ട് ഇവിടെ ചെക്ക് ചെയ്യാം ഉണ്ടെന്നുള്ളത്. എവിടെ ഇരിക്കണ്ടേ?
നമുക്ക് അങ്ങോട്ടേക്ക് ഇരിക്കണേ അവിടേക്ക്, സെന്ററിൽ ഇരിക്കണമെങ്കിൽ സെന്ററിൽ.
ആ, അവിടെ ഇരിക്കാം. സിംഗിളായിട്ടല്ലേ? ഇതൊക്കെയാണ് സെറ്റപ്പ്. ആ, നോക്കാം. അപ്പോൾ ഈ ടേബിളിൻ്റെ മുകളിലൊക്കെ ഉണ്ടല്ലേ ഷെഫ് പിള്ളയുടെ ഇത് പ്രിന്റ് ചെയ്തിരിക്കണേ. ഒരു യൂണിക്നെസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമുക്കുള്ള ടേബിൾ, വെള്ളം, കാര്യങ്ങളൊക്കെ. ഷെഫ് പിള്ളയുടെ ആംബിയൻസാണ്, കിടിലോസ്കിയാണ്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ് പുള്ളി എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മുകളിലൊക്കെ ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തിട്ട് ലൈറ്റിങ്, വാം കൂൾ ലൈറ്റ്, അതുപോലെ തന്നെ പേപ്പർ വർക്കുകളൊക്കെയാണ്. മൾട്ടി കുഷൻ തന്നെയാണ് ഏകദേശം അവർ ചെയ്യുന്നത്. മറ്റുള്ള ഡൈനിങ്ങിലേക്കൊക്കെ പോകേണ്ട സർവീസ് ഏരിയയാണിത്. അദ്ദേഹത്തിൻ്റെ പഴയ കാലൊരു ഫോട്ടോ അതിനകത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ കാണാം പണ്ട് അദ്ദേഹം ഭണ്ഡാരിയായിരുന്ന ആ ഒരു സമയത്ത്. പിന്നെ അതാ വലിയ സെലിബ്രേറ്റ് ആയതിന് ശേഷമുള്ളത്. പിന്നെ അങ്ങ് ഭയങ്കര വേറെ ലെവല് പോയല്ല. വേണ്ട ഉണ്ടല്ലേ, ആരൊക്കെ നിൽക്കണേ, വേറെ ലെവലാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ഊണ് കൊടുന്നവരിക്കാണ്, ചേട്ടനാണ് തന്നെ. നല്ല പെരുമാറ്റമാണ്, കുഴപ്പമില്ല. അപ്പം നമുക്കൊരാൾക്ക്, സാധാരണ കഴിക്കുന്ന ആൾക്ക് അടിപൊളിയാണ് കേട്ടോ. അത് മതി കഴിക്കാൻ. റീസണബിളാണ്, റോയലാണ്, റിച്ചാണ്, സൂപ്പറാണ്. ഒരു ചമ്മന്തി കൊണ്ടുണ്ട്, നല്ല രസമുണ്ട്. ബാക്കിയൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണുള്ളൂ. നമ്മളെ മിസ്റ്റർ മൃണാലിനൊക്കെ ഇതൊരു എന്താ പറയുക, ഒരു അഡ്വൈസാണെന്ന് വിചാരിക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവർ കൊണ്ടുവന്ന് വെച്ച ആ ഒരു ബോൾ അതെൻ്റെ ആവശ്യത്തിലധികം. I am already stomach full. എങ്കിലും ഭക്ഷണം ബാക്കിയാക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ മാക്സിമം ഗുഡ് സൂപ്പർ റേഷ്യോ ആണ്. അപ്പോൾ 10ഓളം വിഭവങ്ങൾ കൂട്ടിയിട്ട് നമ്മുടെ പ്രിയ ഷെഫ് പിള്ളയുടെയൊക്കെ ഒന്ന് നല്ലൊരു ഊണ് കഴിക്കാനുള്ള അവസരമായി. ജനങ്ങളില്ലാതെ ആർക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല. സാധാരണക്കാരെയും കൂടി കുറച്ചൊക്കെ കൂടെ കൂട്ടാവുന്ന രീതിയിൽ വേണം ബിസിനസ് ഡിസൈൻ ചെയ്യാം. ഇപ്പം അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്നുള്ളത് വളരെ നല്ല കാര്യം. അപ്പം എൻ്റെ മീൽസ് കഴിക്കൽ തീർന്നിരിക്കുകയാണ്. ശുഭം ആയിട്ടുണ്ട് എല്ലാം. ഓക്കെ, അപ്പോൾ ഷെഫ് പിള്ള ജി ഇപ്പോഴാണ് കാര്യങ്ങളിലേക്ക് കടന്നത്. അത്യാവശ്യം ആളൊക്കെ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഏകദേശം ഒരു 2 മണിയാവുന്നു. എൻ്റെ ബില്ല് വന്നു 152 റുപ്പീസ്. ഇതാ ഇങ്ങനെ ഒരു ബോക്സിൽ മനോഹരമായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ബില്ല് പേ ചെയ്യാൻ പോവാണ്. ഓക്കെ, എന്താ ഇവരൊക്കെയാണ് നമ്മൾ അറ്റൻഡ് ചെയ്ത ആൾക്കാർ. നന്നായിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ശോഭാ സിറ്റിയിലാണ്.
ശോഭ സിറ്റിയിൽ പല കൺസ്ട്രക്ഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ശോഭ സിറ്റിയിലെ നമ്മളെ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് ഐറ്റംസിന് ഭയങ്കരമായിട്ട് വില കുറച്ചിട്ട് കൊടുക്കണേ. ഇപ്പോൾ ഇനി ആർക്കും കയറി അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം, ആ റേഞ്ചിലേക്ക് അവർ വന്നു. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ മൾട്ടി കുഷൻ റെസ്റ്റോറൻറ്റ് നടത്തുന്നവർക്കൊക്കെ കൂടിയിട്ടാണ് ഈ പാഠം. നടക്കില്ല മക്കളെ, അത് നടക്കണമെങ്കിൽ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതിൻ്റേതായ കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങൾ ആ രീതിയിൽ അതിനെ വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് ബിസിനസ് പിടിച്ചിർത്താം, അല്ലെങ്കിൽ പൊട്ടിയിരിക്കും. കാരണം നിങ്ങൾക്ക് പല ഉദാഹരണങ്ങളും ഇവിടെ ഉണ്ട്, ഞാൻ മുഴുവനായിട്ട് പറയണില്ല, കാരണം സർവീസ് ഫീസ് വേണം എനിക്ക്. അപ്പം അങ്ങനെ നിങ്ങളുടെ നാട്ടിൽ ബുദ്ധിമുട്ടുന്ന സ്ട്രഗിളിലുള്ള മൾട്ടി കുഷൻ റെസ്റ്റോറൻറ്റ്സും അതിൻ്റെ പേരുകളൊക്കെ കമൻറ്റ് ചെയ്യുക, കാണാം. അപ്പോൾ ഷെഫ് പിള്ള വില കുറച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് ഇനി അവിടെ കയറാം, കഴിക്കാം, ലക്ഷറിയായിട്ട് ഫുഡ് അടിക്കാം. പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം.